ഒരു ബന്ധത്തിലെ പച്ച പതാകകൾ ഒരു ബന്ധത്തിന്റെ പോസിറ്റീവ് പ്രവർത്തനങ്ങളോ സ്വഭാവവിശേഷങ്ങളോ ആണ്. അവ ആരോഗ്യകരമായ പെരുമാറ്റങ്ങൾ, ശീലങ്ങൾ, ഇടപെടലുകൾ, വികാരങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഒരു ബന്ധത്തിന് ശക്തമായ സാധ്യതയും ദീർഘായുസ്സും ഉണ്ടെന്നതിന്റെ നല്ല സൂചകങ്ങളാണ് പച്ച പതാകകൾ. ബന്ധങ്ങളിലെ പച്ചക്കൊടികൾ എന്തൊക്കെയാണ്? ആരോഗ്യകരമായ ബന്ധത്തിന്റെ പോസിറ്റീവ് സ്വഭാവങ്ങളോ അടയാളങ്ങളോ ആണ് പച്ചക്കൊടികൾ. ആശയവിനിമയം, കോപനിയന്ത്രണം, ബഹുമാനം, ആത്മവിശ്വാസം എന്നിവ പരിഗണിക്കേണ്ട ചില ഘടകങ്ങളാണ്. ചുവന്ന കൊടികൾ പോലെ തന്നെ പ്രധാനമാണ് പച്ചക്കൊടികളും, കാരണം ഒരു ബന്ധത്തിന് കൂടുതൽ ആരോഗ്യകരമായ പെരുമാറ്റങ്ങളുണ്ടാകുമ്പോൾ ഓരോ വ്യക്തിക്കും ബന്ധത്തിൽ നിന്ന് കൂടുതൽ പ്രയോജനം ലഭിക്കും. പ്രണയപരവും പ്ലാറ്റോണിക് ബന്ധങ്ങളിലും പച്ചക്കൊടികൾ നോക്കേണ്ടത് പ്രധാനമാണ്. ബന്ധങ്ങളിലെ 15 പച്ച പതാകകൾ ഇതാ. 1. ഫലപ്രദമായ ആശയവിനിമയം. ആശയവിനിമയം ഒരു ബന്ധത്തെ ശക്തിപ്പെടുത്തുകയോ തകർക്കുകയോ ചെയ്യുന്ന ഒരു ഘടകമാണ്. ഫലപ്രദമായ ആശയവിനിമയം ആരോഗ്യകരമായ ഒരു ബന്ധത്തിന്റെ മികച്ച സൂചകമാണ്. ആശയവിനിമയം എന്നത് വെറും സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. അത് നിങ്ങളുടെ വികാരങ്ങൾ ആദരവോടെ പ്രകടിപ്പിക്കുക, നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് സത്യസന്ധത പുലർത്തുക, നിങ്ങളുടെ പങ്കാളിയോട് ആദരവോടെ എങ്ങനെ വിയോജിക്കണമെന്ന് അറിയുക എന്നിവയാണ്. ആശയവിനിമയം മറ്റേ വ്യക്തിക്ക് അവരുടെ വികാരങ്ങൾ സത്യസന്ധമായി പ്രകടിപ്പിക്കാനും അനുവദിക്കുന്നു. എല്ലാ ബന്ധങ്ങളിലും ഒടുവിൽ പരസ്പര സംഘർഷമുണ്ടാകും. എന്നാൽ ഒരു ബന്ധത്തിലെ ആരോഗ്യകരമായ ആശയവിനിമയം പങ്കാളികൾക്ക് പരിഹാരങ്ങൾ തിരിച്ചറിയാനും പങ്കാളികളോട് അവർ എങ്ങനെ സംസാരിക്കുന്നു എന്നതിനെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കാനും അനുവദിക്കുന്നു. ഫലപ്രദമായ ആശയവിനിമയം വ്യക്തവും ബഹുമാനവും മറ്റൊരാളുടെ വികാരങ്ങളെ പരിഗണിക്കുന്നതുമാണ്. 2. മാനസികമായും വൈകാരികമായും ആരോഗ്യവാനായിരിക്കുക. ചിലപ്പോൾ ഒരു ബന്ധത്തിൽ വൈകാരിക സ്ഥിരതയ്ക്ക് നൽകുന്ന പ്രാധാന്യം അവഗണിക്കപ്പെട്ടേക്കാം. ആളുകൾക്ക് അവരുടെ ഭൂതകാലത്തിൽ നിന്ന് പരിഹരിക്കപ്പെടാത്ത മുറിവോ ആഘാതമോ ഉണ്ടാകുമ്പോൾ അത് അവരുടെ ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ആളുകൾ അവരുടെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അവരുടെ തെറ്റുകൾക്ക് മറ്റാരെയും കുറ്റപ്പെടുത്താതിരിക്കുകയും ചെയ്യുമ്പോൾ അവർ വൈകാരികമായി ആരോഗ്യവാന്മാരാണ്. മാനസികവും വൈകാരികവുമായ ആരോഗ്യത്തിൽ തീവ്രമായ വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് അറിയുക, മറ്റുള്ളവരിൽ നിന്ന് വികാരങ്ങൾ പുറത്തെടുക്കാതിരിക്കുക, വൈകാരികമായി ലഭ്യരായിരിക്കുക എന്നിവയും ഉൾപ്പെടുന്നു. ദുർബലരാകാനും തുറന്നുപറയാനും വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ മടിക്കാതിരിക്കാനും കഴിയുമ്പോൾ ആളുകൾ വൈകാരികമായും മാനസികമായും നല്ല നിലയിലാണ്. പങ്കാളികൾ സ്വയം പ്രവർത്തിക്കാൻ വ്യക്തിഗത തെറാപ്പിക്കും ദമ്പതികൾ അവരുടെ ബന്ധത്തിൽ പ്രവർത്തിക്കാൻ തെറാപ്പിക്കും തയ്യാറാകുമ്പോൾ അത് ഒരു നല്ല സൂചന കൂടിയാണ്. 3. ആത്മവിശ്വാസം. വൈകാരിക മാനസിക ആരോഗ്യത്തോടൊപ്പം പങ്കാളിയുടെ മറ്റൊരു നല്ല ലക്ഷണം ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. ഒരാൾക്ക് സ്വയം അംഗീകരിക്കാനോ സ്നേഹിക്കാനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആത്മവിശ്വാസമുള്ള പങ്കാളികൾ അരക്ഷിതരല്ല. പങ്കാളി സ്വയം പ്രകടിപ്പിക്കുന്നതിൽ അവർക്ക് പ്രശ്നമുണ്ടാകില്ല. ആത്മവിശ്വാസമുള്ള പങ്കാളികൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കില്ല, അവർ ബന്ധത്തിൽ സുരക്ഷിതരാണ്. ആത്മവിശ്വാസമുള്ള പങ്കാളികൾ അവരുടെ പ്രിയപ്പെട്ടവർക്ക് ഇടം നൽകുന്നു, അവരെ വിശ്വസിക്കുന്നു, കൂടാതെ അവർ തനിച്ചായിരിക്കുമ്പോൾ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയും. ആത്മവിശ്വാസമുള്ള പങ്കാളികൾക്ക് അവരുടെ വ്യക്തിത്വത്തിൽ എങ്ങനെ സുരക്ഷിതരായിരിക്കാമെന്ന് അറിയാം, ബന്ധത്തിന്റെ ഉചിതമായ അതിരുകൾ അവർക്കറിയാം.
4. വ്യക്തിഗത ഐഡന്റിറ്റികൾ നിലനിർത്തൽ. സുരക്ഷിതത്വവും ആത്മവിശ്വാസവും പുലർത്തുന്നതിനു പുറമെ പങ്കാളികൾ അവരുടെ വ്യക്തിത്വം നിലനിർത്തുന്നത് ബന്ധങ്ങളിൽ ആരോഗ്യകരമായ ഒരു സൂചനയാണ്. നിങ്ങളുടെ പങ്കാളിയോടൊപ്പം സമയം ചെലവഴിക്കുന്നതും ഒരുമിച്ച് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും പ്രയോജനകരമാണ്, എന്നാൽ നിങ്ങളുടെ വ്യക്തിത്വം നിലനിർത്തേണ്ടതും പ്രധാനമാണ്. ബന്ധങ്ങൾക്ക് പുറത്ത് വ്യക്തികൾക്ക് സുഹൃത്തുക്കൾ, ഹോബികൾ അല്ലെങ്കിൽ അവർ ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവ ഉണ്ടായിരിക്കുന്നത് ആരോഗ്യകരമാണ്. നിങ്ങളുടെ പങ്കാളിക്ക് ഇടം നൽകുന്നത് പരസ്പരം ആരോഗ്യകരമായ ഒരു ഇടവേള എടുക്കാൻ നിങ്ങൾക്ക് സമയം നൽകുകയും ഒരു വ്യക്തിയെന്ന നിലയിൽ നിങ്ങൾ ആരാണെന്ന് അറിയാനും അത്രയും പരസ്പരാശ്രിതനാകാതിരിക്കാനും അവസരം നൽകുകയും ചെയ്യുന്നു. പങ്കാളികൾ സുരക്ഷിതരും ആത്മവിശ്വാസമുള്ളവരുമാകുമ്പോൾ അവർ തങ്ങളുടെ പങ്കാളികളെ അവരുടെ ഐഡന്റിറ്റി നിലനിർത്താൻ പ്രോത്സാഹിപ്പിക്കുന്നു. 5. സ്വയം അവബോധം. ഒരു പങ്കാളിയിൽ കാണേണ്ട മറ്റൊരു പോസിറ്റീവ് സ്വഭാവ സവിശേഷത സ്വയം അവബോധമാണ്. നിങ്ങളുടെ പെരുമാറ്റത്തെയും ശീലങ്ങളെയും കുറിച്ചും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നതിനെക്കുറിച്ചും ശ്രദ്ധാലുവായിരിക്കുക എന്നതാണ് സ്വയം അവബോധം. സ്വയം അവബോധമുള്ള ആളുകൾക്ക് അവരുടെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും അവരുടെ കുറവുകളും ഏറ്റെടുക്കാനും കഴിയും. സ്വയം അവബോധമില്ലാത്ത പങ്കാളികൾക്ക് അവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കാനുള്ള സാധ്യത കുറവാണ്, കൂടാതെ നേരിടുമ്പോൾ ഈ പ്രവൃത്തികളിൽ മാറ്റം വരുത്താനുള്ള സാധ്യത കുറവായിരിക്കാം. സ്വയം അവബോധം ബന്ധങ്ങൾക്ക് കൂടുതൽ സംതൃപ്തി നൽകും. 6. സഹാനുഭൂതി കാണിക്കൽ. ഒരു പങ്കാളിയിൽ കാണേണ്ട മറ്റൊരു മികച്ച ഗുണമാണ് സമാനുഭാവം. മറ്റുള്ളവർക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് മനസ്സിലാക്കാനും അവരോട് അനുകമ്പ കാണിക്കാനും ശ്രമിക്കുന്നതാണ് സമാനുഭാവം. നിങ്ങളുടെ പങ്കാളിയുടെ പ്രശ്നവുമായി ബന്ധപ്പെടാനോ പരിഹരിക്കാനോ കഴിയുന്നില്ലെങ്കിൽ പോലും അവർ അനുഭവിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെന്ന് ശ്രദ്ധിക്കുകയും കാണിക്കുകയും ചെയ്യുന്നതുപോലെയാണ് സമാനുഭാവം കാണിക്കുന്നത്. സഹാനുഭൂതി എന്നത് നിങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കലും പങ്കാളിയുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധ കാണിക്കലുമാണ്. സഹാനുഭൂതി പ്രകടിപ്പിക്കുന്ന പങ്കാളികൾ നിരന്തരം അവരോട് കാര്യങ്ങൾ ചോദിക്കുകയും ചില കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് എന്തു തോന്നുന്നുവെന്ന് ചോദിക്കുകയും വിധിക്കാതെ കേൾക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ വികാരങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുവെന്ന് സഹാനുഭൂതി പ്രകടമാക്കുന്നു. ഇത് അവരെ സാധൂകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. 7. ഉയർന്ന ലക്ഷ്യബോധം. ആളുകൾ പലപ്പോഴും ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് സ്നേഹവും കാരുണ്യവും അനുഭവിക്കാനാണ്, എന്നാൽ ഒരു മികച്ച ബന്ധം നിങ്ങളെ നിങ്ങളുടെ തന്നെ മികച്ച ഒരു പതിപ്പായി മാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. നിങ്ങളിൽ വിശ്വസിക്കുകയും നിങ്ങളിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്ന ഒരാളോടൊപ്പം ആയിരിക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അസൂയയോ മത്സരമോ ഇല്ലാതെ പരസ്പരം വളരാനും വികസിക്കാനും പങ്കാളികളെ പ്രചോദിപ്പിക്കുന്നതായിരിക്കണം ആരോഗ്യകരമായ ബന്ധം. നിങ്ങളിൽ ആത്മവിശ്വാസം വളർത്താനും നിങ്ങൾക്ക് ഒരു വലിയ ലക്ഷ്യമുണ്ടെന്ന് ഓർമ്മിപ്പിക്കാനും ഒരാളുണ്ടായിരിക്കുന്നത്, നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തായിത്തീരാൻ കഴിയുമെന്ന് നിങ്ങളുടെ പങ്കാളി കാണുന്നതിന്റെ സൂചനയാണ്.
അഭിവൃദ്ധി പ്രാപിക്കുന്ന ബന്ധങ്ങളിൽ പങ്കാളികൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അത് ചെയ്യുന്നതിന് ഒരിക്കലും നിങ്ങളുടെ വഴിയിൽ നിൽക്കില്ല. ലക്ഷ്യബോധവും ക്ഷേമവും നിങ്ങളുടെ ജീവിതത്തിന് വർഷങ്ങൾ ചേർക്കും. 8. സമ്മർദ്ദം കുറക്കൽ. ലോകത്തിലെ സമ്മർദ്ദങ്ങളും ആശങ്കകളും കാരണം ജീവിതം ചിലപ്പോൾ നിങ്ങളെ ഭാരപ്പെടുത്തിയേക്കാം. അതിനാൽ സ്നേഹവും പിന്തുണയും നൽകാൻ ഒരു പ്രധാന വ്യക്തി ഉണ്ടായിരിക്കുന്നത് ദുഷ്കരമായ സമയത്ത് സഹായകരമാകും. സംസാരിക്കാനും വൈകാരിക പിന്തുണ നേടാനും ഒരാളുണ്ടെങ്കിൽ പങ്കാളികൾക്ക് അവരുടെ സമ്മർദ്ദത്തെ നന്നായി നേരിടാൻ സഹായിക്കും. ഒരു മികച്ച പങ്കാളി നിങ്ങളുടെ സമ്മർദ്ദത്തെക്കുറിച്ച് ആശങ്കാകുലനാകും. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കുറഞ്ഞത് അവർ അവിടെ ഉണ്ടാകും. ചിലപ്പോൾ ഒരു ദുഷ്കരമായ സമയത്ത് ആരെങ്കിലും നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് അറിയുന്നത് ആശ്വാസകരമായിരിക്കും. 9. ബന്ധങ്ങളിൽ തുല്യത പുലർത്തുക. ഒരു ബന്ധത്തിൽ തുല്യത പ്രധാനമാണ്, കാരണം രണ്ടു പേരെയും തുല്യരായി കാണണം. സമത്വത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഒരു വാഗ്ദാന അടയാളം നിങ്ങളുടെ അഭിപ്രായത്തെ വിലമതിക്കുകയും ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പങ്കാളിയാണ്. ബന്ധത്തിൽ നിങ്ങളുടെ ശബ്ദം കേൾക്കണമെന്നും നിങ്ങൾ രണ്ടുപേരും അതിന് മൂല്യം കൂട്ടുമെന്നും വിശ്വസിക്കുന്ന ഒരു പ്രധാന പങ്കാളി ഉണ്ടായിരിക്കുന്നത് പച്ചക്കൊടിയായിരിക്കും. രണ്ട് പങ്കാളികൾക്കും എന്തെങ്കിലും ചർച്ച ചെയ്യാൻ കഴിയുമെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ പങ്കാളികളെ ഒരേ നിലവാരത്തിൽ നിലനിർത്തുന്നു, പരസ്പരം പരസ്പര ബഹുമാനവുമുണ്ട്. 10. ബഹുമാനം. ആരോഗ്യകരമായ ബന്ധങ്ങളിൽ ബഹുമാനം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പങ്കാളികൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വളരെയധികം ബഹുമാനിക്കുകയും അവരുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ബഹുമാനം എന്നാൽ നിങ്ങളുടെ പങ്കാളിയെ വിധിക്കാതെ അവരുടെ യഥാർത്ഥ വ്യക്തിത്വമായിരിക്കാൻ അനുവദിക്കുക എന്നാണ്. നിങ്ങൾ എന്താണ് പറയുന്നതെന്നും അത് എങ്ങനെ പറയുന്നുവെന്നും ശ്രദ്ധാലുവായിരിക്കുക എന്നാണ് ഇതിനർത്ഥം. ബഹുമാനപൂർവ്വം വിയോജിക്കാൻ സമ്മതിക്കുക എന്നും ഇതിനർത്ഥം. നിങ്ങളുടെ പങ്കാളിയോടുള്ള ബഹുമാനം എന്നാൽ നിങ്ങൾ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളിലും യോജിക്കുമെന്ന് അർത്ഥമാക്കുന്നില്ല, നിങ്ങൾ യോജിക്കാത്തപ്പോൾ നിങ്ങൾ എത്ര നന്നായി പ്രതികരിക്കുന്നു എന്നതാണ്. 11. ന്യായമായ പോരാട്ടം. നിങ്ങളുടെ പങ്കാളിയോടുള്ള ബഹുമാനം അഭിപ്രായവ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ന്യായമായി പോരാടുന്നതിനൊപ്പം പോകുന്നു. ഒരു ബന്ധവും പൂർണ്ണതയുള്ളതല്ല, സംഘർഷം തീർച്ചയായും വഴിയിൽ തന്നെ ഉണ്ടാകും. എന്നാൽ സംഘർഷം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നിങ്ങളുടെ പങ്കാളിയുടെ പെരുമാറ്റത്തിൽ പച്ചക്കൊടിയോ ചുവപ്പക്കൊടിയോ കാണിക്കും. ന്യായമായ പോരാട്ടം എന്നാൽ നിങ്ങളുടെ പങ്കാളിയെ അപമാനിക്കാതിരിക്കുക, അവരെ ശ്രദ്ധിക്കുക, ബഹുമാനത്തോടെ ആശയവിനിമയം നടത്തുക, പിന്നീട് ഖേദിക്കേണ്ടിവരുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക എന്നിവയാണ്. ചിലപ്പോൾ കാര്യങ്ങൾ വളരെ ചൂടാകുമ്പോൾ ഒരു നിമിഷം മാറിനിൽക്കുന്നതും ശാന്തമായ ശേഷം മടങ്ങുന്നതും ബുദ്ധിപരമായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളും വാദങ്ങളും നിങ്ങളുടെ പങ്കാളിയെ വൈകാരികമായി ദ്രോഹിക്കാനോ നശിപ്പിക്കാനോ ഉപയോഗിക്കരുത്. പകരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പക്വമായ വഴികൾ കണ്ടെത്താൻ പങ്കാളികൾ ശ്രമിക്കണം. കോപം നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരാളാകാം ഒരു ചുവന്ന പതാക. 12. കോപ നിയന്ത്രണം. ബന്ധങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ പങ്കാളികൾ പരസ്പരം ദേഷ്യപ്പെടാൻ ഇടയാക്കും. നിങ്ങളുടെ പങ്കാളി അസ്വസ്ഥനാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് കാണാൻ ചിലപ്പോൾ സംഘർഷം ഉണ്ടാകേണ്ടത് പ്രധാനമാണ്. ഒരാൾക്ക് നല്ല കോപ നിയന്ത്രണമില്ല എന്നതിന്റെ ലക്ഷണങ്ങൾ ഇവയാകാം: എളുപ്പത്തിലോ വേഗത്തിലോ അസ്വസ്ഥനാകുക, അപമാനിക്കുക, ശാരീരികമായി ആക്രമണകാരിയാകുക, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്യുക.
ആത്മനിയന്ത്രണമുള്ള പങ്കാളികൾ അവരുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരും അവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന് പരിഗണിക്കുന്നവരുമാണ്. അവർ ഒരു രംഗം സൃഷ്ടിക്കുന്നില്ല. അവർ ഖേദിക്കുന്ന എന്തെങ്കിലും പറയുന്നതിനോ ചെയ്യുന്നതിനോ മുമ്പ് ശാന്തമാക്കാനോ സാഹചര്യത്തിൽ നിന്ന് സ്വയം മാറാനോ ശ്രമിച്ചുകൊണ്ട് അവരുടെ കോപത്തെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ കഴിയും. സംസാരിക്കാൻ വേണ്ടത്ര ശാന്തത കൈവരിച്ചുകഴിഞ്ഞാൽ പക്വതയോടെയും ഫലപ്രദമായും എങ്ങനെ ആശയവിനിമയം നടത്താമെന്നും അവർക്കറിയാം. 13. വ്യത്യാസങ്ങൾ സ്വീകരിക്കൽ. ബന്ധങ്ങളിലെ വ്യത്യാസങ്ങൾ മനോഹരമായ ഒരു കാര്യമായിരിക്കും. പങ്കാളികൾ വ്യത്യസ്തരായിരിക്കുമ്പോൾ അവർക്ക് പരസ്പരം പൂരകമാകാൻ കഴിയും. നിങ്ങളേക്കാൾ വ്യത്യസ്തമായി വളർന്ന, വ്യത്യസ്തമായ പശ്ചാത്തലമുള്ള, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച അതേ അനുഭവങ്ങളില്ലാത്ത, എന്നാൽ നിങ്ങൾ ആരാണെന്ന് സ്വീകരിക്കാനും മനസ്സിലാക്കാനും തയ്യാറുള്ള ഒരാളായിരിക്കാം ഒരു പങ്കാളിയിലെ ഒരു പോസിറ്റീവ് അടയാളം. ആരോഗ്യമുള്ള ഒരു പങ്കാളി അവരുടെ വിശ്വാസങ്ങളോ ലോകവീക്ഷണമോ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കില്ല, മറിച്ച് ഒരു വ്യക്തിയാകാനും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കാനും നിങ്ങൾക്ക് ഇടം നൽകും. സ്വന്തം മാതൃക പിന്തുടരാൻ ആഗ്രഹിക്കുന്ന, പുതിയ ചിന്താഗതികളോ പ്രവൃത്തികളോ ഇഷ്ടപ്പെടുന്നില്ലാത്ത, കർക്കശക്കാരനായ ഒരാളായിരിക്കും ചുവന്ന പതാക. ഒരേ പശ്ചാത്തലം, പദവി, അനുഭവങ്ങൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകൾ പങ്കിടാത്ത ആരും തങ്ങൾക്ക് അർഹരല്ലെന്ന് കരുതുന്ന ഒരാളായിരിക്കും ചുവന്ന പതാക. ഒരാളിലെ ഒരു പോസിറ്റീവ് സ്വഭാവം, നിങ്ങൾ ആരാണെന്ന് അവർ വിലമതിക്കുകയും നിങ്ങൾ ആരാണെന്ന് അതേപടി അംഗീകരിക്കുകയും നിങ്ങളെ അതുല്യനാക്കുന്നത് മാറ്റാൻ നിങ്ങളെ നിർബന്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. 14. പൊതു താൽപ്പര്യങ്ങൾ പങ്കിടൽ. വ്യത്യാസങ്ങൾ സ്വീകരിക്കുന്നത് ബന്ധങ്ങൾക്ക് മൂല്യം കൂട്ടുമെങ്കിലും പൊതുവായ കാര്യങ്ങൾ പങ്കിടുന്നതും അങ്ങനെ തന്നെ. നിങ്ങൾ ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് രസകരമായിരിക്കും, പക്ഷേ അത് പങ്കിടാൻ ആരെങ്കിലും ഉള്ളപ്പോൾ അത് വളരെ മികച്ചതാക്കുന്നു. ആരോഗ്യകരമായ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിന് സമാനമായ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ പങ്കിടുന്നത് പ്രധാനമാണ്. പങ്കാളികൾ തമ്മിൽ പൊതുവായ താൽപ്പര്യങ്ങൾ പങ്കിടുമ്പോഴും പൊതുവായ താൽപ്പര്യങ്ങൾ ഇല്ലാത്തപ്പോഴും ബന്ധങ്ങൾ ദീർഘായുസ് നിലനിർത്തുമെന്ന് ഗവേഷണ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരേ താൽപ്പര്യങ്ങളും ജീവിത വീക്ഷണവുമുള്ള ആളുകൾക്ക് ദീർഘവും സംതൃപ്തവുമായ ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന അതേ കാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുന്ന, നിങ്ങളോടൊപ്പം ആ നിമിഷങ്ങൾ ചെലവഴിക്കാൻ ആവേശഭരിതനായ, നിങ്ങൾ ആസ്വദിക്കുന്ന എന്തെങ്കിലും പരീക്ഷിക്കാൻ തയ്യാറുള്ള ഒരാളെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. 15. ആസ്വദിക്കൂ, കളിയാക്കൂ. പൊതുവായ താൽപ്പര്യങ്ങൾ പങ്കിടുന്നതിനു പുറമേ പങ്കാളികൾ ചിലപ്പോൾ ഒരുമിച്ച് ആസ്വദിക്കാൻ പഠിക്കേണ്ടതുണ്ട്. ജീവിതം കഠിനവും സമ്മർദ്ദകരവുമാകാം. സമ്മർദ്ദങ്ങളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ അകറ്റി നിർത്താനും നിങ്ങളെ ശാന്തമാക്കാനും സഹായിക്കുന്ന ഒരു പങ്കാളി ഉണ്ടായിരിക്കുന്നത് ഒരു നല്ല സൂചനയാണ്. ബന്ധങ്ങളിൽ കളിയാക്കുന്നത് പങ്കാളികൾക്ക് അവരുടെ ജാഗ്രത ഉപേക്ഷിച്ച് അവരുടെ ആന്തരിക കുട്ടിയായി മാറാൻ അനുവദിക്കുന്നു. വൈകാരികവും ശാരീരികവുമായ ദുരിതങ്ങൾ ഒഴിവാക്കാൻ ആസ്വദിക്കുന്നത് സഹായിക്കും. ചില ആളുകൾ ചിലപ്പോൾ ജീവിതത്തെ വളരെ ഗൗരവമായി കാണുകയും വിശ്രമിക്കാനോ ആസ്വദിക്കാനോ ഒരിക്കലും അനുവദിക്കാതിരിക്കുകയും ചെയ്യും. എല്ലായ്പ്പോഴും അമിതമായി കളിയായിരിക്കുന്ന ഒരാളുമായി ഒരു ബന്ധം വളർത്തിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചേക്കില്ലെങ്കിലും, നിങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിതം ആസ്വദിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ നല്ല ജോലി ജീവിത സന്തുലിതാവസ്ഥയുള്ള ഒരാൾ ഉണ്ടായിരിക്കുന്നത് വളരെ ഗുണം ചെയ്യും.
ബന്ധങ്ങളിലെ ചുവപ്പ് പതാകകളെ തിരിച്ചറിയുന്നത് പോലെ തന്നെ പ്രധാനമാണ് പച്ച പതാകകളെ തിരിച്ചറിയുന്നതും. നിങ്ങൾക്ക് വേണ്ടാത്തത് തിരിച്ചറിയുന്നത് എളുപ്പമായിരിക്കാം, പക്ഷേ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിയുന്നത് കൂടുതൽ പ്രയോജനകരമാണ്. പങ്കാളികൾക്ക് ഒരേ മൂല്യങ്ങൾ പങ്കിടാനും പരസ്പരം വിശ്വസിക്കാനും പരസ്പരം പ്രചോദിപ്പിക്കാനും വൈകാരിക പിന്തുണ നൽകാനും കഴിയുമെങ്കിൽ അത് നല്ലതാണ്. അവർ സംഘർഷം എത്ര നന്നായി കൈകാര്യം ചെയ്യുന്നു, ദേഷ്യപ്പെടുമ്പോൾ അവർ എങ്ങനെ ഇടപെടുന്നു, അവർ സ്വയം അവബോധമുള്ളവരും ആത്മവിശ്വാസമുള്ളവരുമാണോ എന്ന് കാണേണ്ടത് പ്രധാനമാണ്. നിങ്ങൾക്ക് പൊതുവായ താൽപ്പര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ പരസ്പരം പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ അത് പരസ്പര നേട്ടമാണ്. അവർ കൊണ്ടുവരുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് പൂരകമാകാനോ ചേർക്കാനോ കഴിയുമോ എന്ന് കാണാൻ നിങ്ങളുടെ പങ്കാളി ബന്ധത്തിലേക്ക് കൊണ്ടുവരുന്ന ഗുണങ്ങൾ അറിയുന്നത് നല്ലതാണ്. ഒരു ഇണയിൽ നിങ്ങൾക്ക് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നത്, ഏതൊക്കെ പോരായ്മകളാണ് മാറ്റാവുന്നത് അല്ലെങ്കിൽ മാറ്റാനാവാത്തത് എന്ന് തിരിച്ചറിയാൻ നല്ലതാണ്. ആരും പൂർണ്ണരല്ല, പക്ഷേ നിങ്ങൾക്ക് എന്തിനൊപ്പം ജീവിക്കാൻ കഴിയും അല്ലെങ്കിൽ എന്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് അറിയുന്നത് നല്ലതാണ്. ഒരാൾക്ക് ഒരു സാധ്യതയുള്ള ചുവന്ന പതാക ഉണ്ടായിരിക്കാം, പക്ഷേ ആ പോരായ്മ പരിഹരിക്കാൻ അവർ ശ്രമിക്കും. പച്ച പതാകകൾക്കെതിരെ ചുവന്ന പതാകകൾ എങ്ങനെ അടുക്കി വെക്കുന്നുവെന്ന് കാണുന്നത് പ്രയോജനകരമാണ്. നാമെല്ലാവരും പുരോഗമിക്കുന്ന ജോലിയാണ്, അതിനാൽ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പരിഹരിക്കാനുള്ള കൃപ നൽകണം, പ്രത്യേകിച്ച് അവർക്ക് എന്തെങ്കിലും ആഘാതമോ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവമോ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഒരു പങ്കാളിക്ക് പച്ചയും ചുവപ്പും പതാകകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാലക്രമേണ നിങ്ങൾ ശേഖരിക്കുന്ന ഡാറ്റയും നിങ്ങളുടെ മികച്ച വിധിയും ഉപയോഗിച്ച് ബന്ധം കൂടുതൽ പിന്തുടരണോ വേണ്ടയോ എന്ന് നിർണ്ണയിക്കേണ്ടിവരും. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.